ഓക്കെ സുനീഷ് ഭായ്, നമ്മൾ സുനീഷ് ഭായിയുടെ തോട്ടം കണ്ടു. തോട്ടം കണ്ടപ്പോൾ തന്നെ നമ്മുടെ അത്ഭുതം, അതിനകത്ത് 22 വർഷം പഴക്കമുള്ളതുണ്ട്, 18 വർഷം പഴക്കമുള്ളതുണ്ട്, 12 വർഷം പഴക്കമുള്ളതുണ്ട്, പുതുക്കിയതുണ്ട്, പുതുക്കാത്തതുണ്ട്, എല്ലാം ഉണ്ട്, പരീക്ഷണങ്ങളുമുണ്ട്.
എല്ലാം ഉണ്ട്.
പക്ഷേ നമ്മുടെ കൗതുകം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഈ ഫീൽഡിലേക്ക് എങ്ങനെയാണ് വന്നത്, അതിനെക്കുറിച്ച് സുനീഷ് ഭായി ഒന്ന് പെട്ടെന്ന് പറയുകയാണെങ്കിൽ പ്രേക്ഷകർക്കൊരു താല്പര്യം.
ഫീൽഡിലേക്ക് വന്നതെന്ന് പറയുമ്പോൾ എന്നാ പറയുന്നത്, നമ്മളുടെ കുടുംബ പ്രാരാബ്ദങ്ങളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ പ്രമാണിച്ച് നമ്മളൊരു വിദ്യാഭ്യാസം വളരെ കുറവാണ്. കുറവെന്ന് പറഞ്ഞാൽ ഒരു +2 കഴിഞ്ഞതിന് ശേഷം തുടർന്ന് പഠിക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ ഇത് കൊടിയായിരുന്നു ഇതിനകത്ത് ഫുള്ളായിട്ട്, അതായത് കൊടിക്കൃഷിയായിരുന്നു. അപ്പോൾ ഈ കൊടിക്കൃഷി എന്ന് പറയുമ്പോഴുള്ളൊരു സംഭവം എന്ന് പറയുന്നത് നമുക്ക് വർഷത്തിലൊരൊറ്റ മാത്രം ഈൽഡ് കിട്ടുന്നൊരു സംഭവം, അതൊരു 2 അല്ലെ 3 മാസം കൊണ്ട് അത് തീർന്ന് അതിന് ശേഷം പിന്നെ കൂലിപ്പണി അല്ലെങ്കിൽ മറ്റൊരു സംവിധാനത്തിലേക്ക് പോകേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് വരുന്നൊരു സാഹചര്യത്തിൽ ഒന്നുമില്ലെങ്കിൽ നമുക്ക് ഇത് 2.5 ഏക്കർ സ്ഥലമാണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ അത്ര സ്ഥലമുള്ളപ്പം നമുക്ക് ഈ കൃഷി തന്നെ മുന്നോട്ടെന്നുള്ളൊരു സാഹചര്യത്തിൽ ആദ്യം നമ്മളൊരു 100 ചുവട് ഏലം ആണ് കൊണ്ട് വെക്കുന്നത്. അപ്പോൾ ഈ കൊടിയുടെ ഇടവഴിയുള്ള കൃഷി ആയതുകൊണ്ട് അത് എത്രത്തോളം വിജയിക്കും എന്ന് നമുക്കറിയാൻ മേലാത്തതുകൊണ്ടും തുടക്കക്കാരനെന്നുള്ള രീതിയിലൊരു 100 ചുവട് വെച്ച് അത് പരാജയപ്പെടുകയാണ് ചെയ്തത്. അതിനുശേഷം പിന്നെ വിട്ടില്ല, വീണ്ടും നമ്മളത് വീണ്ടും തുടർന്ന് തന്നെ ചെയ്ത് 100ആയി, 200ആയി, 500ആയി, അങ്ങനെ ഇത് വെച്ച് ഇതൊരു 5200 ചെടിയിലേക്ക് നമ്മൾ ഇത് ആക്കി ആദ്യം എടുക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ നമ്മൾ പാട്ടം എല്ലാം കൂടെ ആയിട്ട് 6 ഏക്കറോളം ചെയ്യുന്നുണ്ട് മൊത്തം. അപ്പോൾ എന്നാ പറയുന്നത്, ഈ തന്നെ ഒരു ഇപ്പോഴത്തേക്കൊരു കൃഷി രീതി സാഹചര്യം വെച്ച് ഒരു വർഷം കൊണ്ട് തന്നെ, നേരത്തെ അത് 15 മാസമായിരുന്നു, ആദ്യം 2 വർഷമായിരുന്നു. കൃഷി രീതികൾ മാറുന്നതിനനുസരിച്ച് ഇപ്പോൾ ഒരു വർഷം കൊണ്ട് തന്നെ വിളവെടുക്കാൻ പറ്റുന്നതും മാന്യമായ രീതിയിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്നാ പറയുന്നത് നല്ലൊരു റെപ്യൂട്ടഡായ ഒരു കമ്പനി ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു സർക്കാരിൻ്റെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ ഒരു മാസം കിട്ടുന്നൊരു ശമ്പളത്തിനേക്കാൾ മേളിൽ നമുക്ക് ഉറപ്പായിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കൃഷിയിൽ നിന്ന്. കാരണം 1 ലക്ഷം രൂപ അല്ലെ 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ നമ്മുടെ കേരളത്തിലെ സാഹചര്യം വെച്ച് അത്രയും വിദ്യാഭ്യാസമുള്ള അത്രയും ഉന്നത നിലയിൽ നിൽക്കുന്നവർക്ക് മാത്രമാണ് അതിന് മേളിൽ ശമ്പളം കിട്ടുന്നത്. പക്ഷേ 1 ലക്ഷത്തിന് 5 ലക്ഷം രൂപ വരെ ശമ്പളം ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒത്തിരി കർഷകരെ എനിക്കറിയാം മാസം. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമ്മളുടെ വിദ്യാഭ്യാസം വെച്ച് നോക്കുമ്പോൾ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഉള്ളൊരു സാഹചര്യം ഇത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിലേക്ക് നമ്മൾ ഇറങ്ങി, ഇതിലേക്ക് ഇറങ്ങി കുറേയധികം പരാജയപ്പെടുകയും ഒക്കെ ചെയ്തതിന് പിന്നെ എന്നാന്ന് ചോദിച്ചാൽ തുടക്കകാലങ്ങളിലൊന്നും നമ്മൾ ഒരു പയ്യൻ എന്ന രീതിയിൽ നമ്മൾ മറ്റേ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നവരോടും ചോദിച്ചാൽ ഇത് പറഞ്ഞു തരാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഇപ്പോൾ ഗ്രൂപ്പുകളായി എല്ലാം ഇഷ്ടംപടി, ഇപ്പോൾ പറഞ്ഞു കൊടുക്കാനൊക്കെ ഇഷ്ടംപടി ആളുകളായി. ഇപ്പോൾ വരുന്നൊരു പുതിയ തലമുറയ്ക്കല്ല പുതിയൊരു കൃഷിക്കാരന് ഉറപ്പായിട്ടും നമുക്ക് കൃഷി ചെയ്ത് പോകാൻ പറ്റുന്ന എല്ലാവിധ ലേറ്റസ്റ്റ് ടെക്നോളജികളും ഉണ്ട്.
നമ്മൾ ഗ്രൂപ്പിലൊരു സംശയം ചോദിക്കുമ്പോഴത്തേന് ഏറ്റവും കൂടുതൽ കൃത്യമായിട്ട് കെമിക്കലുകളുടെ പേരും കെമിക്കലുകളുടെ ഡോസേജും കൃത്യം ഒരു സംശയം പോലും ഇല്ലാതെ അപ്പം തന്നെ പറയാൻ സുനീഷ് ഭായിക്ക് മാത്രമേ പറ്റാറുള്ളൂ. പിന്നെ ഗുരുജിക്ക് തീർച്ചയായിട്ടും പറ്റും. പക്ഷേ ഇത് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും
അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുതി സൂക്ഷിക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു ആദ്യ കാലഘട്ടം. ഇപ്പോഴും അത്രയും തന്നെ ഇല്ല, സമയം കിട്ടാറില്ലാത്തതുകൊണ്ട്. ആദ്യ കാലങ്ങളിൽ ഒരു ഡയറിയിൽ ഭൂരിഭാഗം തന്നെ ഇതാണ്. അത് പുതിയൊരു മരുന്ന് വിപണിയിൽ ഇറങ്ങിയാൽ അപ്പം തന്നെ നമ്മൾ അത്യാവശ്യം മൊബൈലിൽ അതിൻ്റെ ഒരു ഫോട്ടോയും കെമിക്കൽ നമ്മൾ ഡയറിയിൽ എഴുതി വെക്കാറുണ്ട്. അപ്പോൾ നമ്മളത് ഇടയ്ക്കെടുത്ത് നോക്കാറുമുണ്ട്. ഇപ്പോൾ എന്നാ പറയുന്നത്, ഒരാളൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു മരുന്നിൻ്റെ ഫോട്ടോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഫോട്ടോയിൽ അതിൻ്റെ കെമിക്കൽ ഇല്ലെങ്കിലും നമുക്ക് അത്യാവശ്യം, അല്ല അതിൻ്റെ കെമിക്കലുണ്ടെങ്കിലും നമുക്ക് അത്യാവശ്യം നമ്മുടെ തുടക്ക കാലഘട്ടങ്ങളിൽ പഠിച്ചു വന്നതിൻ്റെ ഭാഗമായി എഴുതി വെച്ചിരുന്ന ഒരു ഡയറി ഉണ്ട്. അത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഇപ്പോൾ ലേറ്റസ്റ്റ് വരുന്ന കെമിക്കലുകളുടെ ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ ഫോണിൽ തന്നെ എല്ലാം തന്നെ നമുക്ക് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്കത് മനപ്പാഠമായെന്ന് കാരണം ഇത് തന്നെയാണല്ലോ രാവിലെ മുതൽ വൈകിട്ട് വരെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം വരും, പഠിച്ചെടുക്കാൻ എളുപ്പമാണ്.
പൊതുവിൽ കർഷകരും ഈ ഒരു രീതിയിൽ പഠിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണെന്നാണ്.
വേണം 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 വേണം. അതായത് ഏതൊരു കെമിക്കൽ എന്താവശ്യത്തിന് ഉപയോഗിക്കുന്നു, ഏത് സമയത്ത് ഉപയോഗിക്കുന്നു, എത്ര ഡോസിൽ ഉപയോഗിക്കുക, ഇതാണ് നമ്മൾ പഠിച്ചെടുക്കേണ്ട ഒരു കാര്യം. അത് വളമാണെങ്കിലും അങ്ങനെ തന്നെ. ഒരു വളം അത് എന്താവശ്യത്തിന് ഉപയോഗിക്കുന്നു, അത് ചെടിയുടെ ഏതൊരു ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു, അത് ഏത് സമയത്ത് ഉപയോഗിക്കാൻ പറ്റും, മഴയത്ത് ഉപയോഗിക്കാൻ പറ്റുമോ അല്ലെ വെയിലത്ത് ഉപയോഗിക്കാൻ പറ്റുമോ, അത് എത്ര ക്വാണ്ടിറ്റിയിൽ ഉപയോഗിക്കാൻ പറ്റും, ഇത് മാത്രം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃഷി ഒരു പകുതി കൂടുതൽ തന്നെ വിജയിച്ചു. അതാണ് അതിനകത്തൊരു കാര്യം. കെമിക്കലിനെ കുറിച്ച് പഠിക്കുക എന്നുള്ളത് തന്നെയാണ് മെയിനായിട്ടുള്ള സംഭവം.
ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സുനീഷ് ഭായിയുടെ ഒരു വർഷ ചെടികളുടെ ഇടയ്ക്കാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ഗ്രൂപ്പിൽ ഈ ഒരു വർഷ ചെടികളുടെ ഒരു ഫോട്ടോ ഇട്ട സമയത്ത് ആൾക്കാർക്ക് ചിലർക്കെങ്കിലും ചില സംശയം ഉണ്ടായിരുന്നു, ഈ ഒരു വർഷം കൊണ്ടൊക്കെ ഇത് കായ്പ്പിക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ അതിന് ഒരു ഉത്തരം സുനീഷ് ഭായും കൂടെ തരും. ഈ ചെടികളൊന്ന് കണ്ടു നോക്ക്.
വളപ്രയോഗം എന്ന് പറയുമ്പോൾ എന്നാ പറയുന്നത്, ജൈവ രാസ വളങ്ങളെല്ലാം തന്നെ നമ്മൾ അത്യാവശ്യം ഉപയോഗിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഡ്രഞ്ചിങ് ഉപയോഗിക്കാറുണ്ട്, ഫോളിയർ വളങ്ങൾ അടിച്ച് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ജൈവവളം നല്ലപോലെ തന്നെ നല്ല ഫാക്ടറിയിൽ നിന്ന് നമ്മൾ നേരിട്ട് പൊടിപ്പിച്ചെടുക്കുന്ന എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, അതുപോലെ തന്നെ എഗ്മീൽ, അതെല്ലാം നമ്മൾ ചുവട്ടിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഇട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വർഷം ഉപയോഗിച്ചാൽ നമുക്ക് ഏറ്റവും റിസൾട്ടായിട്ട് തോന്നിയ ഒരു ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ നോവയുടെ DAP, ഗുരുജീസിൽ കിട്ടുന്ന നമ്മുടെ നോവ DAP, അതൊരു 400 ഗ്രാമും നോവയുടെ തന്നെ പൊട്ടാഷ് ഒരു 400-ഉം മിറാക്കിൾ എന്ന് പറയുന്നൊരു NPK bacteria ഒക്കെ കൂടെ ചേർന്ന് വരുന്നൊരു കോമ്പിനേഷൻ, അതൊരു 400 മില്ലിയും കൂടെ കൊടുത്ത് കിട്ടിയ റിസൾട്ട് നമുക്ക് മറ്റൊരു വളപ്രയോഗത്തിലും തന്നെ കിട്ടിയില്ല എന്ന് വേണം പറയാൻ. നല്ലപോലെ ചിമ്പിനും കാസറ്റിങ്ങിനും ചെടിയുടെ വളർച്ചയ്ക്കെല്ലാം നല്ല റിസൾട്ടുള്ളൊരു ഐറ്റമാണ് നോവ DAP. പിന്നെ നമ്മൾ കൊടുത്തതെന്ന് പറയുന്നത് SOP MAP കോമ്പിനേഷന്, ആ കൂട്ടത്തിൽ നോവയുടെ തന്നെ ഫാം സൈം എന്ന് പറയുന്നൊരു ഐറ്റം, ജിബർലിക് ആസിഡിൻ്റെ ഒരു കോമ്പിനേഷനാണ് ഫാം സൈം. അതൊരു 300 മില്ലി നമ്മുടെ നോവയുടെ തന്നെ നോവാമാക്സ് എന്ന് പറയുന്ന മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം കൂടെ ചേർന്ന് വരുന്നൊരായിട്ട് അതൊരു 300 കൂടെ ചേർത്ത് നമ്മൾ ഡ്രഞ്ചിങ് പോയായിരുന്നു. അതും നല്ല റിസൾട്ടിലേക്ക് വന്നായിരുന്നു. പിന്നെ എന്നാ പറയുന്നത്, കഴിഞ്ഞ വർഷം നമ്മൾ ഡിസംബർ ഒരു സമയത്തൊക്കെ നമ്മൾ നോവയുടെ വണ്ടർ എന്ന് പറയുന്നൊരു ഐറ്റം, ഈ ബാക്ടീരിയാസും അതുപോലെ NPK എല്ലാം കൂടെ ആഡ് ചെയ്ത് വരുന്ന ഗ്രാനുവൽ ഫോം, ലേറ്റസ്റ്റ് ടെക്നോളജിയിൽ വരുന്നൊരു ഗ്രാനുവൽ ഫോം, അതൊരു 75 ഗ്രാമും ബ്ലാക്ക് ഡയമണ്ട് എന്ന് പറയുന്ന സീവീഡ് ഫൾവിക് ഹൂമിക് അമിനോസിൻ്റെ കോമ്പിനേഷൻ വരുന്ന ഗ്രാനുവൽ ടൈപ്പ് തന്നെ അതൊരു 50 ഗ്രാമും കൂടെ ചേർത്തൊരു രണ്ടും കൂടെ ഒരു 100-125 ഗ്രാം ചെടിയുടെ ഉള്ളിലും പുറത്തുമായിട്ട് നമ്മൾ തൂളി കൊടുക്കാറ്. വേരുണ്ടാകാൻ വേണ്ടി നമ്മൾ ചെയ്തതെന്ന് പറയുന്നത് നമ്മൾ മെനറ്റോഡ്, ഗുരുജീസിലുള്ള നമ്മുടെ മെനറ്റോഡ് എന്ന് പറയുന്നൊരു ഐറ്റം, അതൊരു 200-ന് 100 ലിറ്ററും, അല്ല സോറി 100 മില്ലി, നമ്മുടെ പവർ പ്ലസ് പവർ അതൊരു 300 ഗ്രാം കൂടെ ചേർത്ത് നമ്മൾ കലക്കി ഒരു 7-8 ലിറ്റർ വെച്ച് ഒരു ട്രെഞ്ചിങ് നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിപ്പോൾ ഈ മഴയായി കഴിഞ്ഞാൽ പിന്നെ ചെയ്തതെന്ന് പറയുന്നത് നമ്മളൊരു കാർട്ടാപ്പ് ഹൈഡ്രോക്ലോറൈഡിൻ്റെ ഗ്രാനുവൽ, അതുപോലെ തന്നെ നമ്മുടെ ക്ലോറന്ത്രാനിപ്രോളിൻ്റെ ഗ്രാനുവൽ, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ആ കൂട്ടത്തിൽ ഒരു സ്വല്പം തേയിലപ്പൊടി, അതായത് ഈ തേയില ചണ്ടി ഇട്ട് കഴിഞ്ഞാൽ നല്ലപോലെ വേര് വരുന്നു, അങ്ങനെ തേയില വെള്ളം തിളപ്പിച്ച് ഒഴിച്ചാൽ വേര് വരുന്നു എന്നൊക്കെ പറഞ്ഞ് പല സ്ഥലങ്ങളിലും കണ്ടപ്പം ഇത് വലിയ ദോഷം വേറെ ഇല്ലാത്തതുകൊണ്ട് ഒരു പരീക്ഷണം എന്ന രീതിയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാം എന്ന് കരുതി ഞാനൊരു 30-40 ഗ്രാം കണ്ടേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്നാ പറയുന്നത്, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് 100 ഗ്രാം ചെടിയുടെ റൗണ്ട് ഒന്ന് വിതറി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വിതറി കൊടുത്ത് അങ്ങനെ നിർത്തിയിരുന്നതാണ്. അപ്പോൾ മഴയത്ത് ആ ഗ്രാനുവൽസിൻ്റെ എല്ലാ ഒരു ഫലം അതിൽ ഇറങ്ങി എന്നുള്ളതാണ്. അപ്പോൾ തേയില നമ്മൾ തൂളി കൊടുത്ത തേയിലയൊന്നും ചുവട്ടിൽ അങ്ങനെ ഇതായിട്ടിപ്പം നമ്മളിപ്പോൾ നോക്കിയാൽ അറിയാം കാണാനില്ല. പക്ഷെ അതിൻ്റെ ഒരു ഗുണമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു തേയിലയുടെ. എന്തായാലും അതൊരു പരീക്ഷണം. ഇനിയിപ്പോൾ ഇതിൻ്റെ തേയിലപ്പൊടി ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ആ തേയില വെള്ളം കാപ്പിപ്പൊടിയുടെ കേസ് പറഞ്ഞെന്നൊക്കെ പറഞ്ഞൊരു വീഡിയോയും അതേക്കുറിച്ച് കുറേ ആക്ഷേപണം കമൻറ്റും ഒക്കെ കേട്ടായിരുന്നു എന്ന് പറഞ്ഞ പോലെ പിന്നെ ഇത് കമൻറ്റ് വരുമായിരിക്കാം, നമുക്ക് പ്രശ്നമുള്ള കേസല്ല. നമ്മളൊരു പരീക്ഷണം എന്ന രീതി മാത്രം ഈ ഇപ്പം ഈ പറഞ്ഞ ഒന്നാം വർഷത്തേക്ക് മാത്രം നമ്മളൊന്ന് ചെയ്ത് നോക്കിയതാണ്.
ഓക്കെ സുനീഷ് ഭായ്, നമ്മൾ രാവിലെ എനിക്ക് തോന്നുന്നു നമ്മളൊരു 10 മണിക്ക് വന്നതാണ്. ഇപ്പോൾ ഒരു 1 മണി ആകാറായി. നമ്മൾ തോട്ടം മുഴുവൻ കണ്ടു, കാര്യങ്ങളൊക്കെ കണ്ടു, പുതിയ ചെടികൾ കണ്ടു. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ 1 മുതൽ 22 വയസ്സ് വരെ പ്രായമുള്ള പല വിധത്തിലുള്ള ചെടികൾ കണ്ടു, അതിൻ്റെ കൃഷികളും കണ്ടു.
കണ്ടു, ഒരു മാസമായതും കണ്ടു.
പക്ഷേ ഒരു മാസമായത് കണ്ടു. അപ്പോൾ ഇനി ഞങ്ങൾക്ക് അടുത്തൊരു രഹസ്യമാണ് അറിയാനുള്ളത്. നമ്മൾ ഗ്രൂപ്പിൽ പലപ്പോഴും അരിപാകി മുളപ്പിച്ച ഒരു പുതിയ ഇനം ചെടികളെക്കുറിച്ച് സുനീഷ് ഭായി പറയാറുണ്ടായിരുന്നു. നമ്മൾ ആ ചെടി എന്താണെങ്കിലും ഇപ്പോൾ കാണിക്കുന്നില്ല പുറത്തേക്ക്, പക്ഷേ അതിനെക്കുറിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞു വയ്ക്കാം.
ആ ചെടി എന്ന് പറയുന്നത് എന്നാ പറയുന്നത്, അരിവാകി മുളപ്പിച്ച ചെടിയാണ്. അതിപ്പോൾ ഒരു കുറച്ച് വർഷങ്ങളായിട്ടുള്ളതാണ് സത്യത്തിൽ. അതിൻ്റെ കുറച്ച് വർഷങ്ങളായിട്ടൊരു വ്യത്യസ്തമായി വന്ന ഒരു ചെടിയുടെ സീഡ് പാകി മുളച്ച് വന്നിരിക്കുന്ന ഒരു ചെടി തന്നെയാണ്.
അപ്പോൾ ആ ചെടി നിലവിൽ നമ്മളതിപ്പം നിലവിൽ പുറത്ത് വിടുന്നില്ല. എൻ്റെ ഒരു എന്നാ പറയുന്ന പരീക്ഷണങ്ങൾ നിരീക്ഷണങ്ങൾ എന്ന് പറഞ്ഞ രീതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മളുടെ ഇപ്പോൾ ഈ പറയുന്ന ഏരിയയ്ക്ക് അത് വളരെ മെച്ചമായിട്ട് നിൽക്കുന്നു. ഒരു 35 to 45 കൊത്ത് വരുന്നുണ്ട്. അത്യാവശ്യം കായുണ്ട്. അത്യാവശ്യം ഒന്ന് രണ്ട് ഫോട്ടോ വേണമെങ്കിൽ നമുക്ക് ഈ വീഡിയോയിൽ അപ്ലോഡ് ചെയ്ത് ഞാൻ തരാം. കുഴപ്പമില്ലാത്തൊരു ചെടിയാണ് നിലവിൽ. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് കൂടുതൽ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് എല്ലാ ഏരിയയ്ക്കും എങ്ങനെ ഉണ്ടെന്നുള്ളത് നമുക്കറിയണം. അപ്പം നമ്മൾ നിലവിലത് ആനവിലാസം, വണ്ടന്മേട്, അതുപോലെ തന്നെ കാൽവരിമൗണ്ട്,
പീരുമേട്
തങ്കമണി, തോപ്രാങ്കുടി, പീരുമേട്, അങ്ങനെയുള്ള നമ്മുടെ ഈ പീച്ചാട് ഒക്കെ പോലുള്ള അഴുകലുള്ള ഏരിയയിൽ എങ്ങനെ പിടിച്ച് നിൽക്കുന്നു എന്നൊക്കെ അറിയാൻ വേണ്ടി ഈ വർഷം അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മളതിൻ്റെ ചിമ്പ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് പേരും കൂടെ വന്ന് കളക്ട് ചെയ്ത് കൊണ്ടാനുമുണ്ട്. ചിമ്പ് നിലവിൽ കൊടുക്കാനില്ല. നിലവിൽ ചിമ്പ് ഇല്ല. നമ്മളിപ്പോൾ ഈ ഒരു പരീക്ഷണം എന്ന രീതിയിൽ തന്നെ അത് നിൽക്കുന്നു. അതായത് ഒരു 1-2 വർഷത്തിനുള്ളിൽ അത് പുറത്ത് വരും. പുറത്ത് വരുമെന്ന് പറഞ്ഞാൽ നമ്മളൊരു ചിമ്പ് വിൽപ്പന അല്ലെങ്കിൽ ആ ഒരു ഐഡിയ അല്ല ഉദ്ദേശിക്കുന്നത്.
മാർക്കറ്റിലേക്ക് എത്തിക്കും.
ഇത് മെച്ചമാണ്. ഇപ്പോൾ ഈ കൊടുത്തുവിട്ട ഏരിയകളിൽ മെച്ചമാണെങ്കിൽ നമ്മളത് സ്പൈസസ് ബോർഡിൽ അറിയിച്ച് അവരുടെ ഒരു സംവിധാനം കൂടെ നോക്കിയിട്ട് അത് മെച്ചമാണ്, അതിൻ്റെ ഓയിൽ കണ്ടൻറ്റ് സഹിതം ടെസ്റ്റ് ചെയ്ത് അതെല്ലാ സംവിധാനങ്ങളും റെഡിയാണെങ്കിൽ അതിൻ്റെ പേറ്റൻറ്റ് പോലത്തെ സംവിധാനങ്ങളും കൂടെ ചെയ്തതിന് ശേഷം മാത്രമാണ് ചിമ്പ് പുറത്തേക്ക് വിടുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇനം നല്ലതായിരിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.
പൊതുവിൽ അതിൻ്റെ ഒരു പ്രതിരോധശേഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനെയൊക്കെ പ്രതിരോധിക്കുന്നുണ്ട്? നാരുകട്ടി കൂടുതൽ
ഇപ്പം നിലവിൽ നമ്മൾ വെയിൽ നല്ലപോലെ അടിക്കുന്ന സ്ഥലത്ത് നെറ്റില്ലാതെ വെച്ച് പ്ലാന്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
മരുന്ന് നമ്മൾ അളവ് കുറച്ചും തവണ കുറച്ചുമൊക്കെ നോക്കിയിട്ടുണ്ട്. ഒരു പരിധിവരെയൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ത്രിപ്സ് സാധാരണ രീതിക്ക് പിടിക്കുന്നുണ്ട് കായ്ക്ക്. മരുന്നിൻ്റെ കുറയുമ്പോൾ അളവ് കുറയുമ്പോൾ. എന്നാൽ തണ്ടുതുരപ്പൻ മറ്റു കാര്യങ്ങൾ, അതായത് നാടൻ വെറൈറ്റി പോലെ തന്നെയാണ്. നാടൻ വെറൈറ്റിയാണ്. തട്ടയ്ക്ക് നല്ല സ്ട്രെങ്ത് ഉള്ള നാരുകെട്ടിയുള്ള ടൈപ്പ് തന്നെയാണ്. കാറ്റിനെ നല്ലപോലെ പ്രതിരോധിക്കുന്നുണ്ട്. പിന്നെ കൊത്ത് സ്വല്പം അകലമുണ്ട് എന്ന് കരുതി അന്നേരം അനുസരിച്ച് ശരത്തിന് നീളം വരുന്നുണ്ട്. 5 അടിയോളം വരെ ശരത്തിന് നീളം വരുന്നുണ്ട്. ഒരു ചെറിയ കണിപ്പറമ്പിൻ്റെ ടൈപ്പിലുള്ള ടൈപ്പ് ശരമാണ്. എന്താണെങ്കിലും നിലവിൽ സംഭവം ഞെർലാൻഡിൻ്റെ ടൈപ്പ് തന്നെയാണ് കായ. കായ അത്യാവശ്യം ബോൾട്ട്, എന്നാൽ ഓവർ ബോൾട്ടില്ല, ഞെർലാൻഡി ടൈപ്പ് തന്നെയുള്ള കായ. അവറേജ് കുഴപ്പമില്ലാത്തൊരവസ്ഥയിലാണ് നിലവിൽ നിൽക്കുന്നത്. ഞാൻ അതുകൊണ്ട് ഫോട്ടോസ് തരാം, വീഡിയോ നിലവിൽ നമുക്കിപ്പോൾ വേണ്ട.
ഓക്കെ, തീർച്ചയായിട്ടും നമുക്ക് ഈ സമയത്ത് ഒരു ഓൾ the ബെസ്റ്റാണ് പറയാനുള്ളത്.
ഓക്കെ, നല്ലപോലെ വരട്ടെ, നമുക്ക് എല്ലാവർക്കും അതുകൊണ്ട് മെച്ചമായിരിക്കുമല്ലോ.
അടുത്ത നല്ലപോലെ വരട്ടെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, നമ്മളത് ചിമ്പ് വിൽപ്പന ഉദ്ദേശമല്ല. ഇപ്പോൾ അതിൻ്റെ ഇപ്പോൾ ചേട്ടൻ ചോദിച്ചുകൊണ്ട് മാത്രം ഞാൻ അതിൻ്റെ ഒരു ഇത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഒന്ന് രണ്ട് പേര് എന്നോട് എൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടി ചോദിച്ചിട്ട് ഞാനത് വേണ്ടെന്ന് പറഞ്ഞ് ഒഴിവാക്കി വിടുക. കാരണം നമ്മുടെ ചിമ്പ് തട്ടക്കച്ചവടമല്ല അതിനകത്ത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് വെയിറ്റും ചെയ്യുന്നില്ല. എനിക്കിപ്പം പരമാവധി എന്നാ പറയുന്നത്, ഇപ്പോഴത്തെ ഈ വർഷം നിൽക്കുന്ന ചെടിയുടെ ഒരു 2 യൂട്യൂബ് വീഡിയോ ചെയ്തിട്ട് അതൊരു 10,000 5000 10,000 ചിമ്പ് വെച്ചിട്ട് കഴിഞ്ഞ വർഷമൊക്കെ മുൻകാലങ്ങളിലൊക്കെ ഇനം ഞാൻ പറയുന്നില്ല, പല ഇനം 300 500 രൂപയ്ക്കൊക്കെയാണ് വിറ്റുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു സംവിധാനങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ ഇത് നല്ലൊരു ഇനമാണെങ്കിലും ഇത് ആളുകളിലേക്ക് എത്തിക്കുന്നത് മാന്യമായ വിലയ്ക്ക് തന്നെ മാന്യമായ രീതിക്കും തന്നെയായിരിക്കും. അതെല്ലാം 1-2 വർഷം കൂടെ കഴിഞ്ഞിട്ടാണ്. അതുകൊണ്ട് ഒന്ന് സൂചിപ്പിച്ചെന്ന് മാത്രം.
Okay, thank you.